കൊരട്ടിയിൽ പുലി ശല്യത്തിന് പുറമെ കുറുനരി ശല്യവും. ജനവാസ മേഖലയിലെത്തിയ കുറുനരിക്കൊപ്പം കുട്ടികളെയും കണ്ടതായി നാട്ടുകാർ. കൊരട്ടി പെരുമ്പിയിലെ പടിയത്ത് മൂലയിൽ ജനവാസ മേഖലയോട് ചേർന്നുള്ള പാടത്ത് കുറുനരി പ്രസവിച്ച് കുഞ്ഞുങ്ങളോടൊപ്പം കിടക്കുന്ന കാഴ്ച ജനങ്ങളിൽ കൂടുതൽ പരിഭ്രാന്തി വളർത്തി. പുലിക്ക് പിറകെ കുറുനരിയും കൊരട്ടിയിൽ സാന്നിധ്യം അറിയിച്ചതോടെ കൊരട്ടി മേഖലയിലുള്ളവർ ആശങ്കയിലാണ്.
അല്ല, ഞങ്ങൾ സാധാരണ കാലത്ത് നേരത്തെ എണീക്കുവേ. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോകുമല്ലോ. അമ്പലത്തിൽ പോണ സമയത്ത് ഇങ്ങനെ കാണാറുണ്ട്, കുറുക്കൻ അവിടുന്ന് വരിക, കുഞ്ഞുങ്ങളിറക്കം വരിക, ഇതിനൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ പുലിയുടെ കാര്യം കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ പേടിയായി. കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോണതാണ്, വരണതാണ്. അപ്പോൾ കുറച്ചൊരു ഞങ്ങൾക്ക് പേടിയുണ്ട്. എന്താ ചെയ്യേണ്ടത് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ഞങ്ങളെന്നും കാണുന്നതാണ്. അമ്പലത്തിലൊന്നും പോകാൻ നിവർത്തിയില്ല. ഇപ്പോൾ എവിടെയും നടക്കാനോ അമ്പലത്തിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറുക്കനുണ്ട്, പന്നിയുണ്ട്, എല്ലാ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം ഉണ്ട്. ഞങ്ങൾ കാണാറുണ്ട് എപ്പോഴും. മരപ്പട്ടികളുടെ ശല്യവും കുറുക്കന്റെയും ഇതൊക്കെ കുട്ടികളായിട്ടാണ് വരണേ.